ശശി തരൂരിന് താക്കീതുമായി ഹൈക്കമാൻഡ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ പോളിംഗ് ദിവസം നടത്തിയ ചില പ്രസ്താവനകളടക്കം നിരന്തരം പാർട്ടിയെ വെട്ടിലാക്കുന്ന കോൺഗ്രസ് നേതാവ് ശശി തരൂരിന്റെ നടപടികളിൽ താക്കീതുമായി ഹൈക്കമാൻഡ്. തരൂർ ലക്ഷ്മണരേഖ ലംഘിക്കരുതെന്ന് പറഞ്ഞ AICC general secretary KC Venugopal ലംഘിച്ചാൽ നടപടിയുണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകി. അതേസമയം കോൺഗ്രസ് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള പാർട്ടിയാണെന്നും KC Venugopal പറഞ്ഞു. ശശി തരൂർ പാർട്ടിയെ അറിയിക്കാതെ കേന്ദ്ര സർക്കാരിന്റെ ആവശ്യപ്രകാരം വിദേശയാത്ര ചെയ്യുന്നതിനെ പറ്റിയുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് നല്ല കാര്യമെന്നും KC Venugopal പ്രതികരിച്ചു. കോൺഗ്രസ് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള പാർട്ടിയാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ 52 വെട്ടുവെട്ടുന്ന പാർട്ടിയല്ല. ലക്ഷ്മണരേഖ ലംഘിച്ചാൽ നടപടിയെടുക്കുമെന്നും KC Venugopal ഓർമ്മിപ്പിച്ചു. വിവാദങ്ങൾക്കിടെ ശശി തരൂർ ഹൈക്കമാൻഡ് കൂടിക്കാഴ്ച അടുത്തയാഴ്ച വന്നേക്കും. കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയുമായും രാഹുൽ ഗാന്ധിയുമായും കൂടിക്കാഴ്ച നടത്താനായിരുന്നു തരൂരിന്റെ ശ്രമം. ഇന്നലെ അദ്ദേഹം കൂടിക്കാഴ്ചയ്ക്ക് അനുമതി തേടിയിരുന്നു. എന്നാൽ കൂടിക്കാഴ്ചയ്ക്ക് സമയം ലഭിച്ചിരുന്നില്ല. ശശി തരൂർ ഇന്നലെ റഷ്യയിലേക്ക് പോയിരുന്നു. ഇനി റഷ്യയിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷമായിരിക്കും തരൂർ കോൺഗ്രസ് കൂടിക്കാഴ്ചയ്ക്ക് സാധ്യതയെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ പോളിംഗ് ദിവസം തരൂർ നടത്തിയ ചില പ്രസ്താവനകൾ കോൺഗ്രസിൽ അതൃപ്തി സൃഷ്ടിച്ചിരുന്നു. ശശി തരൂർ വിവാദം ചർച്ചയാക്കേണ്ട എന്നും പ്രസ്താവനകൾ ഗൗരവമായി കാണേണ്ട എന്നുമാണ് ഹൈക്കമാൻഡ് തീരുമാനം. തരൂർ പാർട്ടി വിടില്ലെന്നും ഹൈക്കമാൻഡ് വിലയിരുത്തിയിരുന്നു. നിലമ്പൂരിലേക്ക് തന്നെ ആരും ക്ഷണിച്ചില്ലെന്നും മിസ് കോൾ പോലും ലഭിച്ചില്ല എന്നുമായിരുന്നു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ദിവസം ശശി തരൂരിന്റെ പ്രതികരണം. ക്ഷണിച്ചിരുന്നെങ്കിൽ പോകുമായിരുന്നുവെന്നും ശശി തരൂർ പറഞ്ഞിരുന്നു. ഷൗക്കത്ത് നല്ല സ്ഥാനാർത്ഥിയാണ്, അദ്ദേഹം ജയിക്കണം. നിലമ്പൂരിൽ എന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നാണ് കരുതുന്നത്. അല്ലാതെ തന്നെ അദ്ദേഹം വിജയിക്കും. കോൺഗ്രസ് നേതൃത്വത്തോട് ചില അഭിപ്രായ വ്യത്യാസമുണ്ട്. എല്ലാം നിങ്ങൾക്കറിയാം, ഒളിക്കാനൊന്നുമില്ല എന്നായിരുന്നു ശശി തരൂരിന്റെ വാക്കുകൾ.